I A S പദവിയിൽ നിന്ന് വിരമിച്ചവരെ സന്തോഷിപ്പിക്കാൻ പിണറായി സർക്കാർ പെടുന്ന പെടാപ്പാട് ചില്ലറയല്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഷെയ്ഖ് പരീദിന് തീരദേശ വികസന കോർപ്പറേഷൻ എം ഡി സ്ഥാനത്ത് തുടരുന്നതിനുള്ള കാലാവധി സർക്കാർ വീണ്ടും നീട്ടിക്കൊടുത്തു. ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും I A S ഉദ്യോഗസ്ഥർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉന്നത പദവികളിൽ തുടരുന്നത് ചോദിക്കാനോ പറയാനോ ഇവിടെ ആരുമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എം ഡി ആയിട്ടിരിക്കാൻ പരമാവധി അറുപത്തഞ്ച് വയസ്സാണ് പ്രായപരിധി. എന്നിട്ടും ഷെയ്ഖ് പരീദിന്റെ കാര്യത്തിൽ ഈ നിബന്ധന സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് തിരുത്തുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എം ഡി ആയിരിക്കാൻ അറുപത്തഞ്ച് വയസ്സാണ് പ്രായപരിധി എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അത് ലംഘിച്ചാണ് ഈ നടപടി. അതായത് പിണറായി സർക്കാരിന് ഇതൊന്നും ഒരു ബാധകവുമല്ല. ഷെയ്ഖ് പരീദിന് ഇപ്പോൾ അറുപത്തി ഏഴ് വയസ്സാണ് പ്രായം. ഷെയ്ഖ് പരീദിന്റെ ആവശ്യപ്രകാരമാണ് സർക്കാർ അദ്ദേഹത്തിന് കാലാവധി നീട്ടിയത്. തീരദേശ വികസന കോർപ്പറേഷൻ വിവിധ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്നും താൻ എം ഡി സ്ഥാനത്ത് നിന്ന് മാറിയാൽ ഈ പദ്ധതികളുടെ എല്ലാം നടത്തിപ്പ് തടസ്സപ്പെടുമെന്നുമാണ് ഷെയ്ഖ് പരീദിന്റെ വാദം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയിരുന്നു. ഈ കത്ത് പരിഗണിച്ചാണ് മന്ത്രിസഭാ യോഗം ഷെയ്ഖ് പരീദിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടിക്കൊടുത്തത്. ഡിസംബർ പത്തൊമ്പതിനാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി shaik pareed എം ഡി ആയി ചുമതലയേൽക്കുന്നത്. പിന്നീട് ഓരോ വർഷവും ഇങ്ങനെ ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് സേവന കാലാവധി നീട്ടി നൽകുകയായിരുന്നു. എത്രയോ ചെറുപ്പക്കാർ ഉന്നത ബിരുദവും എടുത്ത് ബിരുദാനന്തര ബിരുദവും എടുത്ത് തൊഴിലില്ലാതെ തെക്ക് വടക്ക് നടക്കുമ്പോഴാണ് പിണറായി സർക്കാരിന്റെ ഈ നടപടി. ഇയാൾക്ക് കൊടുക്കുന്നതിലും കുറച്ച് ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിവും പ്രാപ്തിയുമുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ കിട്ടും. ഇതുകൊണ്ടൊക്കെയാ യുവതി യുവാക്കൾ ഈ രാജ്യം വിട്ട് ഒളിച്ചോടുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ k m abraham മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമാണ്. ഇയാൾക്കെതിരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസ് വരെയുണ്ട്. അത് സി ബി ഐ ആണ് അന്വേഷിക്കുന്നത്. മറ്റൊരു വിദ്വാനാണ് മുൻ chief secretary V P Joy. അയാൾ വിരമിച്ചതിന് ശേഷം വഹിക്കുന്ന പദ പദവിയിൽ അധിക വേതനം കൈപ്പറ്റുന്നുവെന്ന് അക്കൗണ്ട് ജനറൽ ഓഫീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടും പറഞ്ഞുവിടാതെ കുറ്റിയടിച്ചിരുത്തിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള ഒരു വർഷം ഇരുപത് ലക്ഷത്തോളം രൂപ അധികമായി കൈപ്പറ്റിയെന്നാണ് എ ജി കണ്ടെത്തിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിന് ശേഷം Kerala public enterprises recruitment board ചെയർമാനായിട്ടാണ് സർക്കാർ നിയമിച്ചത്. ഓൾ ഇന്ത്യ സർവീസിൽ നിന്ന് വിരമിച്ച ഒരു ഓഫീസർ സംസ്ഥാന സർക്കാരിന് കീഴിൽ പുനർനിയമനം നേടിയാൽ പെൻഷനും പുതിയ ജോലിയിലെ ശമ്പളവും ചേർന്ന തുക സർവീസിൽ അവസാന മാസം വാങ്ങിയ ശമ്പളത്തെക്കാൾ കുറവാക്കണം എന്നാണ് ചട്ടം. എന്നാൽ പുതിയ ജോലിയിൽ അലവൻസുകൾക്ക് പുറമെ രണ്ടേകാൽ ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ജോയി കൈപ്പറ്റുന്നു.
അതുകൂടാതെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനുമുണ്ട്. ഇങ്ങനെ മാസം തോറും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നത് അധികമെന്നാണ് എ ജിയുടെ കണ്ടെത്തൽ. പുനർനിയമനം നേടുന്നവർക്ക് ക്ഷേമാശ്വാസം കൈപ്പറ്റാൻ അർഹതയില്ല. എന്നാൽ പുതിയ ജോലിയിൽ പ്രതിമാസം അമ്പത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വീതം ക്ഷാമാശ്വാ ആശ്വാസം തുടക്കത്തിലും അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിന്നീടും ജോയി കൈപ്പറ്റി. ഇത് പെൻഷനൊപ്പം വാങ്ങുന്ന ക്ഷാമബത്തയ്ക്ക് പുറമെയാണ്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ അനധികൃതമായി പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപ ജോയി അധികം ശമ്പളവും ആനുകൂല്യവുമായി വാങ്ങിയിട്ടുണ്ടെന്ന് ആണ് എ ജി കണ്ടെത്തിയത്. ഈ വെള്ളാനകളെയൊക്കെ പറഞ്ഞുവിടേണ്ട സമയം അതിക്രമിച്ചു. ആരാരോട് പറയാൻ?